മെത്രാൻ സിനഡുകളെ തള്ളിപ്പറയുക, സിനഡാലിറ്റിയോടുകൂടിയ സിനഡ് എന്ന മുദ്രാവാക്യം ഉയർത്തുക. രണ്ടാം ഭാഗം. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. ഞാൻ ജോർജ് മൂലേച്ചാലിൽ. സീറോ മലബാർ സഭയിൽ നിലവിലുള്ള മെത്രാൻ സിനഡ് സമ്പ്രദായത്തെ അറബിക്കടലിലേക്ക് വലിച്ചെറിയാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ ഇക്കഴിഞ്ഞ 11-ാം തീയതി ശനിയാഴ്ച എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് നടന്ന സംഭവവികാസങ്ങൾ മാത്രം മതിയാകും. അന്ന് പാതിരാ കഴിഞ്ഞുള്ള പുലർകാലത്തെ കൂരിരുട്ടിൽ അതിരൂപത ആസ്ഥാനത്ത് ഉറങ്ങിക്കിടക്കുകയായിരുന്ന 21 വൈദികരെ വൻ പോലീസ് സന്നാഹം CCTV ക്യാമറകളെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം കടന്നാക്രമിച്ചും മർദ്ദിച്ച് അവശരാക്കിയും പെരുവഴിയിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ഭീകരമായ കാഴ്ച ഓഫ് ചെയ്യാൻ അവർ വിട്ടുപോയ ഒരു CCTVയിലെ ദൃശ്യത്തിലൂടെ കേരള ജനത മുഴുവൻ കണ്ടു. ആ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരുന്ന മെത്രാൻ സിനഡിൻ്റെ തീരുമാനപ്രകാരം പോലീസ് സേനയെ മതപോലീസാക്കി മാറ്റി നടത്തിയ അതിക്രൂരമായ ഈ ആക്രമണം സീറോ മലബാർ മെത്രാൻ സിനഡിൻ്റെ പൈശാചിക മുഖം തുറന്നുകാട്ടാൻ പോരുന്നതാണ്. ഈ പൈശാചികത പക്ഷേ എറണാകുളം അങ്കമാലി അതിരൂപതാ സമൂഹത്തെ ഒന്നാകെ സടകുടഞ്ഞുണരാൻ പ്രേരണയാകുകയാണ് ഉണ്ടായതെന്ന് അധികാരത്തിമിരം മൂലം അന്ധരായി തീർന്നിരിക്കുന്ന മെത്രാൻ സംഘം കാണുന്നില്ല. അതിരൂപതാ സമൂഹത്തിന് അനഭിമതരും സിനഡ് പക്ഷപാതികളും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളുമായ വൈദികരെ രൂപതയുടെ ഭരണസിരാ കേന്ദ്രത്തിൽ നിയമിച്ചാൽ അതിനെതിരെ പ്രതിഷേധം ഉയരാതിരിക്കുമോ? തങ്ങളുടെ വീട്ടുകാര്യസ്ഥന്മാരായി തങ്ങളോട് ശത്രുത പുലർത്തുന്നവരും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരുമായവരെ നിയോഗിച്ചാൽ ഏത് മക്കളാണ് അസ്വസ്ഥരാകാതിരിക്കുന്നത്? ഏത് കുടുംബാംഗങ്ങളാണ് എതിർപ്പ് പ്രകടിപ്പിക്കാതിരിക്കുന്നത്? ആരാണ് അവരെ പുറത്താക്കണമെന്ന ആവശ്യം ഉന്നയിക്കാതിരിക്കുന്നത്? ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും അത് ചെവിക്കൊള്ളാൻ സിനഡ് മെത്രാന്മാരോ രൂപത അഡ്മിനിസ്ട്രേറ്ററോ തയ്യാറാകാഞ്ഞതിനെ തുടർന്ന് എത്ര സഹികെട്ടിട്ടായിരിക്കാം തങ്ങളുടെ തറവാട്ട് ഭവനമായ രൂപത ആസ്ഥാനത്ത് വീണ്ടും ഈ ആവശ്യമുന്നയിച്ച് ഉപവാസമിരിക്കാൻ വൈദികർ നിർബന്ധിതരായത്. പിതാക്കന്മാർ എന്ന് വിളിക്കപ്പെടാറുള്ള മെത്രാന്മാർ മക്കളെപ്പോലെ കരുതേണ്ട ഈ വൈദികരെയാണ് അവരുടെ കൂടി ഭവനമായ രൂപത ആസ്ഥാനത്ത് നിന്ന് പോലീസിനെ ഇറക്കി തല്ലിപ്പുറത്താക്കിയത് എന്ന് ഓർക്കുക. സിനഡ് മെത്രാന്മാരുടെ അഭിപ്രായങ്ങൾക്കെതിരെ നിലപാടെടുക്കുന്ന വൈദികരെയും വിശ്വാസികളെയും പോലീസിനെ വാടക ഗുണ്ടകളാക്കി തല്ലിയൊതുക്കാൻ യാതൊരു മനസാക്ഷിക്കുത്തുമില്ലാത്ത ഒരു മാഫിയ സംഘമായി സീറോ മലബാർ മെത്രാൻ സിനഡ് അധപതിച്ചിരിക്കുന്നു എന്നാണ് ഇത് കാണിക്കുന്നത്. അവരിൽ ഒരാളും മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരിയായി നിയമിതനായ ആർച്ച് ബിഷപ്പ് പാംപ്ലാനി പോലും പോലീസ് അതിക്രമത്തിൽ പരിക്കേറ്റ് ഹോസ്പിറ്റലിൽ കഴിയുന്ന വൈദികരെ ഒന്ന് ചെന്ന് കാണാൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നതിൽ നിന്ന് അവരുടെ കലിയും പകയും ഇതുവരെ അടങ്ങിയിട്ടില്ല എന്നും മനസ്സിലാക്കാം. ഈ കലിയും ക്രൂരതയും പ്രതികാരവുമെല്ലാം ഇവർ പ്രകടിപ്പിക്കുന്നത് യേശുവിൻ്റെ പേരിലാണ് എന്നത് എത്രയോ അപകടകരമാണ് എന്നും ഓർക്കുക.
അധികാരം ദുഷിപ്പിക്കും, പരമമായ അധികാരം പരമമായി ദുഷിപ്പിക്കും എന്ന ആപ്തവാക്യത്തിൻ്റെ പ്രകടമായ ദൃഷ്ടാന്തമായി ഈ സംഭവത്തെ നാം കാണണം. ഇതിൽ നിന്ന് നാം പഠിക്കേണ്ട പാഠം, ഒരു വലിയ സമുദായത്തിൻ്റെ കാര്യങ്ങളിൽ ചർച്ച നടത്താനും തീരുമാനങ്ങളെടുത്ത് നടപ്പിലാക്കാനും വളരെ ചെറിയൊരു സംഘത്തിന് അധികാരമുണ്ടാകുന്ന പക്ഷം ആ സംവിധാനം സ്വയം ദുഷിക്കുമെന്നും സമുദായത്തെ ആകെ അത് ദൂഷിപ്പിക്കുകയും ദുർബലപ്പെടുത്തുകയും ചെയ്യുമെന്നുമാണ്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഇന്നത്തെ സീറോ മലബാർ മെത്രാൻ സിനഡ്. ഈ പുതിയ സംഭവവികാസങ്ങളുടെ കൂടി പശ്ചാത്തലത്തിൽ മെത്രാൻ സിനഡ് എന്ന അങ്ങേയറ്റം ദുഷിച്ചു കഴിഞ്ഞ ഈ സമ്പ്രദായത്തെ തൂത്തെറിയാനും പകരം സിനഡാലിറ്റിയോടുകൂടിയ സഭാ സിനഡ് സമ്പ്രദായം നമ്മുടെ സഭയിൽ നടപ്പാക്കാനുമുള്ള അടിയന്തര ശ്രമങ്ങൾക്ക് നാം തുടക്കമിടേണ്ടിയിരിക്കുന്നു. അതിന് നമുക്ക് കഴിഞ്ഞാൽ പൈശാചിക മുഖം ആർജിച്ചു കഴിഞ്ഞിരിക്കുന്ന സീറോ മലബാർ മെത്രാൻ സിനഡിനെയും അതിലൂടെ ഈ സഭയെയും യേശു കേന്ദ്രിതവും മനുഷ്യമുഖമുള്ളതുമാക്കി മാറ്റാൻ നമുക്ക് കഴിയുക തന്നെ ചെയ്യും. ഇപ്രകാരം കത്തോലിക്കാ സഭയെ മാനുഷികവും യേശു കേന്ദ്രിതവും നീതിപൂർവമാക്കാനുള്ള ശ്രമങ്ങൾ ആഗോളതലത്തിൽ നടക്കുകയാണ് എന്ന് നാം കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു കഴിഞ്ഞു. എന്നാൽ ഇതേക്കുറിച്ചൊന്നും സീറോ മലബാർ സഭയിലെ മെത്രാന്മാർ വിശ്വാസി സമൂഹത്തിന് മുമ്പിൽ ഒന്നും സൂചിപ്പിക്കുന്ന പോലുമില്ല എന്ന് നാം ഓർക്കണം. സഭയിൽ ഇങ്ങനെയൊരു പ്രക്രിയ നടക്കുന്നു എന്ന വസ്തുത അവർ മറച്ചു പിടിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പകരം പഴയ അതേ രീതിയിൽ, ഒരുപക്ഷെ കൂടുതൽ തീവ്രമായ രീതിയിൽ ഈ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് രാജാവും 50-ലേറെ കുട്ടി രാജാക്കന്മാരും സഭവക കൊട്ടാര സദസ്സിൽ സിനഡ് എന്ന പേരിൽ ഒന്നിച്ചുകൂടി ആഴ്ചകളോളം തിന്നും കുടിച്ചും സൊറ പറഞ്ഞും ഒപ്പം സഭയിലും സമൂഹത്തിലും പൊതുവെ സ്വീകരിക്കേണ്ട രാഷ്ട്രീയ അടവ് നയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തും പ്രത്യേകിച്ചും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുന്നേറ്റങ്ങളെ അമർച്ച ചെയ്യാനുള്ള പദ്ധതികളെക്കുറിച്ചും അവയുടെ നിർവഹണത്തെക്കുറിച്ചും ആലോചിച്ചും രാജകീയമായി കഴിയുകയാണ്. 50 ലക്ഷം അംഗങ്ങൾ ഉണ്ടെന്ന് അവകാശപ്പെടുന്ന സീറോ മലബാർ സഭയിലെ ഈ വെറും 50-ൽ ചെല്ലുവാനും വ്യക്തികൾക്ക് ആ സമൂഹത്തെ ബാധിക്കുന്ന മുഴുവൻ പ്രശ്നങ്ങളും ചർച്ച ചെയ്യാനും അതിലെല്ലാം തീരുമാനങ്ങളെടുക്കാനും കൽപ്പന പുറപ്പെടുവിച്ച് അവ നടപ്പാക്കാനും അധികാരമുണ്ട് പോൽ. എന്തൊരു അസംബന്ധമാണിത്! ഇതെന്താ വെള്ളരിക്കാ പട്ടണമോ? അവരിൽ ഒരാളെപ്പോലും ഈ സഭാ സമൂഹം തെരഞ്ഞെടുത്തതല്ലെന്നും ഓർക്കണം. അങ്ങനെ തങ്ങളുടെ അംഗീകാരം അശേഷമില്ലാത്ത ഈ മെത്രാൻ രാജാക്കന്മാരെയും അവരുടെ രാജസദസ്സുകളെയും സഭയുടേതായി അംഗീകരിക്കാനോ അവരിറക്കുന്ന രാജകീയ തീട്ടൂരങ്ങൾ അനുസരിക്കാനോ ഈ സഭയിലെ വൈദിക സമൂഹത്തിനോ മഹാഭൂരിപക്ഷമായ വിശ്വാസി സമൂഹത്തിനോ യാതൊരു ബാധ്യതയുമില്ല എന്ന് നാം ഇനിയെങ്കിലും തിരിച്ചറിയണം. ഇത്തരം സിനഡുകൾ വിശ്വാസി സമൂഹത്തിൻ്റെ, അതായത് സഭയുടെ ബഹിഷ്കരണവും നിരോധനവും മാത്രമാണ് അർഹിക്കുന്നത്. ആധ്യാത്മിക ഉപദേഷ്ടാക്കളായി മാത്രം മാർപ്പാപ്പ നിയോഗിക്കുന്ന മെത്രാന്മാർക്ക് ഇന്ത്യ രാജ്യത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ കാര്യങ്ങളിൽ കത്തോലിക്ക സമുദായത്തെ പ്രതിനിധീകരിച്ച് ഇടപെടാനും നിലപാടുകൾ പ്രഖ്യാപിക്കാനും എന്താണ് അവകാശം? ബഫർ സോൺ, കുട്ടനാട്ടിലെ കർഷകരുടെ പ്രശ്നങ്ങൾ, തീരദേശ ജനതയുടെ പ്രശ്നങ്ങൾ, മുനമ്പം വിഷയം മുതലായ കാര്യങ്ങളിലൊക്കെ ഇവരെന്തിനാണ് തലയിടുന്നത്? അതിനുള്ള അധികാരം ആരാണ് ഇവർക്ക് കൊടുത്തിട്ടുള്ളത്?
ഇവരുടെ ഇത്തരം അനധികൃത ഇടപെടലുകൾക്ക് പിന്നിലുള്ള ലക്ഷ്യങ്ങൾ നാം തുറന്നു കാണേണ്ടതുണ്ട്. തങ്ങൾ ജനങ്ങളുടെ പക്ഷത്താണെന്ന തോന്നലുണ്ടാക്കി സഭയിൽ അവർ നടത്തുന്ന സ്വേച്ഛാധിപത്യ വാഴ്ചയെ ജനങ്ങളുടെ മുമ്പിൽ മറച്ചു വയ്ക്കുക എന്നതാണ് അവരുടെ ഒന്നാമത്തെ ലക്ഷ്യം. തങ്ങളുടെ പിന്നിൽ ജനങ്ങളുണ്ട് എന്ന പ്രതീതി സൃഷ്ടിച്ച് രാഷ്ട്രീയ പാർട്ടികൾക്കും ഭരണകൂടത്തിനും മേൽ സമ്മർദ്ദ സ്വാധീന ശക്തിയായി നിലകൊള്ളുക എന്നത് രണ്ടാമത്തേതും. ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുക്കേണ്ടത് ജാതിമത ഭേദങ്ങൾക്ക് അതീതമായി ഉരുത്തിരിയുന്ന ജനകീയ പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമാണ്. ജനകീയ പ്രസ്ഥാനങ്ങളുടെ മുന്നിൽ ലോഹയിട്ട് കയറി നിന്ന് ഈ സഭാ ശുശ്രൂഷകർ നേതാവ് ചമയുന്നത് എത്രയോ അപഹാസ്യമാണ്. അതിലുമുപരി ജനകീയ പ്രസ്ഥാനങ്ങളെ ഇപ്രകാരം മതവൽക്കരിക്കുന്നത് എത്രയോ അപകടകരവുമാണ് എന്നും നാം ആലോചിക്കണം. ഉയർന്നു വരുന്ന ജനകീയ നേതാക്കന്മാർക്ക് മുമ്പിൽ കയറി നിൽക്കുന്ന ലോഹാധാരികൾ രണ്ട് കുറ്റങ്ങളാണ് അതിലൂടെ ചെയ്യുന്നത്. ഒന്ന്, സ്വാഭാവികമായി ഉണ്ടായി വരുന്ന സമുദായ നേതൃത്വത്തെ ഇല്ലായ്മ ചെയ്യുന്നു. രണ്ട്, ജനങ്ങളെ മതാടിസ്ഥാനത്തിൽ വിഭജിക്കുന്നു. കൂടാതെ ഒരു ഘട്ടം കഴിയുമ്പോൾ ഇവർ എല്ലാം ഇട്ടിട്ട് പോവുകയും ജനങ്ങൾ കൂടുതൽ കഷ്ടത്തിലാവുകയും ചെയ്യുന്നു. കർഷക രക്ഷയ്ക്ക് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മെത്രാന്മാരും പുരോഹിതരും പാളത്തൊപ്പി ധരിച്ചെത്തി വൻ പ്രചാരണ മാമാങ്കങ്ങളുടെ അകമ്പടിയോടെ തുടങ്ങിയ ഇൻഫാം എന്ന കത്തോലിക്ക കർഷക പ്രസ്ഥാനം കർഷക സമൂഹത്തിന് വരുത്തിയ തകർച്ചയെക്കുറിച്ച് പഠിച്ചാൽ മാത്രം മതി ഇത് ബോധ്യമാകാൻ. ഒരു പീനിയാലിക്കൽ അച്ഛനെ ഇറക്കി കുട്ടനാട്ടിലെ കർഷകരെ രക്ഷിച്ച കഥയും മേമ്പടിയായി ഇവിടെ ഓർക്കാം. അതുകൊണ്ട് ഇത്തരം സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങൾ ഒരു സഭാ സമ്മേളനത്തിലും എടുക്കാൻ പാടില്ലെന്നും അവയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഉദ്ബോധനവും പുറപ്പെടുവിക്കാനോ പള്ളികളിൽ വായിക്കുവാനോ മുതിരരുത് എന്നും വിലക്കിക്കൊണ്ടുള്ള പ്രഖ്യാപനങ്ങൾ സഭാ പൗരന്മാർ സംഘടിതമായി നടത്തേണ്ടത് ആവശ്യമായിരിക്കുന്നു. പുരോഹിതർ പ്രത്യക്ഷ രാഷ്ട്രീയത്തിൽ ഇടപെടാൻ പാടില്ല എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ പ്രസ്താവിച്ചിട്ടുള്ളതാണ്. ദൈവിക കാര്യങ്ങളിൽ ചുമതലപ്പെട്ടവർ സീസർ കളിക്കേണ്ടവരല്ല എന്ന് തന്നെയാണ് അതിനർത്ഥം. ഈ വിവേകം നമ്മുടെ മെത്രാന്മാർക്കില്ലെങ്കിൽ അതുണ്ടാക്കി കൊടുക്കാനുള്ള ചുമതല സഭാസമൂഹത്തിലെ പൗരബോധമുള്ളവർക്കുണ്ട്. സഭാ പൗരന്മാർ അടിയന്തരമായി ഏറ്റെടുക്കേണ്ട മറ്റൊരു ചുമതല സഭാ സിനഡെന്നാൽ മെത്രാൻ സിനഡല്ല എന്ന് മെത്രാന്മാരെയും സഭാംഗങ്ങളെയും ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നതാണ്. മെത്രാന്മാർ വേണമെങ്കിൽ ഒന്നിച്ചു കൂടിക്കൊള്ളട്ടെ, അവർക്ക് വ്യക്തിപരമായ സൗഹൃദം പങ്കുവയ്ക്കാം, പിണക്കങ്ങളോ തെറ്റിദ്ധാരണകളോ ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്കാം, തങ്ങളുടെ കഥകളി വേഷവിധാനങ്ങളിൽ പരിഷ്കാരം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാം, അരപ്പട്ടയുടെ വീതി ഒരിഞ്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം, ഇതൊക്കെയാവാം. പക്ഷേ സഭാകാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനങ്ങളെടുക്കാനുള്ള അവകാശം അവർക്കില്ല തന്നെ. അത് മൊത്തം സഭയുടെ ഉത്തരവാദിത്വവും അവകാശവുമാണ്. കാരണം സഭയെന്നാൽ മെത്രാന്മാരുടെ കൂട്ടായ്മയല്ല, വിശ്വാസികളുടെ കൂട്ടായ്മയാണ്. അപ്പോൾ സ്വാഭാവികമായും ആ കൂട്ടായ്മയിലാണ് സഭയെക്കുറിച്ചുള്ള ആലോചനകളും തീരുമാനങ്ങളും ഉണ്ടാവേണ്ടത്.
ഇപ്രകാരം സഭാ കൂട്ടായ്മയെ പ്രതിനിധീകരിച്ചുള്ളതാകണം ശരിയായ സഭാ സിനഡ് എന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രബോധിപ്പിക്കുന്നത്. സഭാത്മക സിനഡ് അഥവാ സിനഡാലിറ്റിയോടുകൂടിയ സിനഡ് എന്ന വാക്കുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ ഉദ്ദേശിക്കുന്നത് അതാണ്. അതായത് സഭാ സിനഡ് എന്നാൽ അത് സഭയിലെ മുഴുവൻ സ്ത്രീ പുരുഷന്മാരെയും വൈദികരെയും കന്യാസ്ത്രീകളെയും ഒപ്പം മെത്രാന്മാരെയും പ്രതിനിധീകരിക്കുന്ന വേദിയായിരിക്കണം. സിനഡാലിറ്റിയോട് കൂടിയ ഇത്തരം സിനഡ് സമ്പ്രദായം പാശ്ചാത്യ പൗരസ്ത്യ റോമൻ സഭകളെ സംബന്ധിച്ച് പുതുമയുള്ളതായിരിക്കാം. എന്നാൽ ആദിമ സഭകളിലൊന്നായ കേരള നസ്രാണി സഭയ്ക്ക് ഈ സമ്പ്രദായം അതിൻ്റെ മഹത്തായ പാരമ്പര്യമാണ്. നസ്രാണി സഭയിൽ നിലനിന്നിരുന്ന 3 തട്ടുകളുള്ള പള്ളിയോഗ സമ്പ്രദായത്തിലെ ഏറ്റവും ബൃഹത്തായ സമ്മേളനവേദിയായിരുന്നു പള്ളി പ്രതിപുരുഷ യോഗം. ജാതിക്ക് കർത്തവ്യൻ എന്ന സഭാതലവൻ്റെ അധ്യക്ഷതയിൽ ആകമാന നസ്രാണി സഭയിലെ ഇണങ്ങർ എന്നറിയപ്പെട്ടിരുന്ന വിശ്വാസികളുടെ പ്രതിനിധികളും കത്തനാർമാരുടെ പ്രതിനിധികളും ചേർന്നായിരുന്നു ഈ സഭയിലെ തീരുമാനങ്ങളെല്ലാം എടുത്തിരുന്നത്. ഇത്തരത്തിൽ ബൃഹത്തായൊരു പള്ളി പ്രതിപുരുഷ യോഗം വിളിച്ചു കൂട്ടാതെ ഈ സഭയെ പോപ്പിൻ്റെ കീഴിൽ കൊണ്ടുവരാനാവില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഗോവ ആർച്ച് ബിഷപ്പായിരുന്ന അലക്സിസ് മെനേസിസ് കൊച്ചി രാജാവിനെ ഉപയോഗിച്ച് അന്നത്തെ ജാതിക്ക് കർത്തവ്യനെ കൊണ്ട് ഉദയംപേരൂർ സൂനഹദോസ് എന്ന പേരിൽ 1599 പള്ളി പ്രതിപുരുഷ യോഗം നടത്തിച്ചത്. ഈ സൂനഹദോസിൽ മഹാഭൂരിപക്ഷം പ്രതിനിധികളും ഇണങ്ങർ ആയിരുന്നുവെന്നും ഓർക്കുക. പറഞ്ഞു വന്നത്, സീറോ മലബാർ സഭയെ സംബന്ധിച്ച് മാർപ്പാപ്പ വിഭാവനം ചെയ്യുന്ന സിനഡാലിറ്റിയോടുകൂടിയുള്ള സിനഡ് പ്രായോഗികമാക്കുക ഒട്ടും ബുദ്ധിമുട്ടുള്ള കാര്യമല്ല എന്നാണ്. കാരണം ഈ സഭാ സമ്പ്രദായത്തിൻ്റെ പാരമ്പര്യ ഘടകങ്ങൾ ഇന്നും സജീവമായിരിക്കുന്ന ഒന്നാണ് നമ്മുടെ സഭ. 2022 ജൂൺ 25-ന് എറണാകുളം അങ്കമാലി അതിരൂപതാ തലത്തിൽ ഇത്തരമൊരു സിനഡൽ മഹാസമ്മേളനം ആർച്ച് ബിഷപ്പ് ആന്റണി കരിയിലിൻ്റെ നേതൃത്വത്തിൽ നടത്തി വിജയിച്ചത് നാം കണ്ടതാണല്ലോ. അതിൽ വൈദികരുടെയും സന്യസ്തരുടെയും വിവിധ ഇടവകളിൽ നിന്നുള്ള വിശ്വാസ സമൂഹങ്ങളുടെയും തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളായി 921 പേർ പങ്കെടുത്തു എന്നതിൽ നിന്ന് അല്പം മനസ്സ് വച്ചാൽ എല്ലാ രൂപതകളിലും ആകമാന സീറോ മലബാർ സഭയിലും സിനഡാത്മക സിനഡ് സമ്പ്രദായം എളുപ്പത്തിൽ തന്നെ നടപ്പാക്കാൻ കഴിയുമെന്ന് തെളിയുന്നു. ഇനി മുതൽ ഇതേ മാതൃകയിൽ വേണം സീറോ മലബാർ സിനഡ് നടത്താൻ എന്ന ആവശ്യം സഭാപൗരന്മാരുടെയും വൈദികരുടെയും ഭാഗത്തു നിന്ന് ശക്തമായി ഉയരേണ്ടിയിരിക്കുന്നു. സഭാപരമായ മുഴുവൻ വിഷയങ്ങളും സഭയിലെ എല്ലാ വിഭാഗങ്ങളുടെയും മതിയായ പ്രാതിനിധ്യമുള്ള ഇത്തരം സഭാ സിനഡുകളിലാവണം ചർച്ച ചെയ്യേണ്ടതും തീരുമാനങ്ങളിലെത്തേണ്ടതും. ഇപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നതും കേരള സഭയ്ക്ക് നഷ്ടപ്പെട്ടതുമായ സിനഡാത്മക സഭാ സമ്മേളന പാരമ്പര്യം വീണ്ടെടുക്കുന്ന പക്ഷം സഭയിൽ എല്ലാ കാര്യങ്ങളിലും ഐക്യം പുലരാൻ ഇടയാകും. എല്ലാവരും ചേർന്ന് എടുക്കുന്നതായതിനാൽ ഏത് തീരുമാനത്തിനും സ്വീകാര്യത ഉണ്ടാവുകയും ചെയ്യും.
സഭാകാര്യങ്ങൾ തീരുമാനിക്കാൻ ക്രിസ്തീയമായ ഇങ്ങനെയൊരു വഴി തുറന്നു കിടക്കുന്നത് കാണാതെ കാലഹരണപ്പെട്ട രാജകീയ സമ്പ്രദായത്തിൽ തന്നെ കടിച്ചു തൂങ്ങി കിടക്കുന്നവരെ കാലത്തിൻ്റെ ചുവരെഴുത്ത് വായിക്കാൻ അറിയാത്ത അന്ധരെന്ന് കരുതി സഭയ്ക്ക് മാറ്റി നിർത്തേണ്ടി വന്നേക്കാം. അല്ലെങ്കിൽ അവരെ മറികടന്ന് മുന്നോട്ട് പോകേണ്ടി വന്നേക്കാം. ലോകത്ത് രാജവാഴ്ചയും ജന്മിത്വവും അവസാനിച്ചത് അക്കൂട്ടരുടെ സമ്മതത്തോടു കൂടി ആയിരുന്നില്ലല്ലോ. അതുകൊണ്ട് നിലവിലെ സാഹചര്യം മാറിയേ തീരൂ, മാറ്റിയേ തീരൂ എന്ന തീരുമാനമുണ്ടാകുക എന്നതാണ് ആവശ്യം. അതിന് മെത്രാൻ സിനഡുകളെ സഭാ സിനഡുകളായി അംഗീകരിക്കില്ലെന്നും അവിടെ എടുക്കുന്ന ഒരു തീരുമാനവും ഈ സഭയ്ക്ക് ബാധകമായിരിക്കില്ലെന്നും വിശ്വാസ സമൂഹം സംഘടിതമായി പ്രഖ്യാപിക്കേണ്ടതുണ്ട്. സിനഡാത്മകതയോട് കൂടിയ സിനഡ് എന്ന മുദ്രാവാക്യമുയർത്തി അതിനു പിന്നിൽ വിശ്വാസ സമൂഹത്തെ അണിനിരത്തേണ്ടതുമുണ്ട്. മെത്രാന്മാർ നടത്തിവരുന്ന സിനഡാഭാസത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സിനഡാത്മകതയ്ക്ക് വേണ്ടിയുള്ള ഒരു മഹാസംരംഭത്തിന് നാം തുടക്കം കുറിക്കേണ്ടതുമുണ്ട്. പ്രിയപ്പെട്ടവരെ, 2022 ജൂൺ 25-ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടത്തപ്പെട്ട സിനഡൽ മഹാസമ്മേളനത്തിൽ ആർച്ച് ബിഷപ്പ് ആന്റണി കരിയിൽ നടത്തിയ പ്രസംഗത്തിലെ ഏതാനും വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, സിനഡെന്നാൽ വെറുമൊരു സമ്മേളനം മാത്രമല്ല, അതൊരു ജീവിതരീതിയും പ്രവർത്തന ശൈലിയുമാണ്. ഒരുമിച്ചുള്ള ഈ യാത്രയിൽ എല്ലാവരെയും അറിയണം, എല്ലാവരെയും കേൾക്കണം, എല്ലാവർക്കും അവസരങ്ങൾ ഉണ്ടാകണം, മേൽക്കോയ്മകൾ അവസാനിപ്പിക്കണം. സഭയുടെ അടിസ്ഥാന സ്വഭാവമായ സിനഡാലിറ്റി നഷ്ടപ്പെടുത്തുന്നതാണ് സഭയുടെ പരാജയത്തിന് കാരണം. എന്തെന്നാൽ സിനഡാലിറ്റി ഇല്ലാത്ത സഭ അതിൽ തന്നെ വൈരുദ്ധ്യമാവുകയാണ്. ഞാൻ നിർത്തുകയാണ്. സിനഡാലിറ്റിയോട് കൂടിയ സിനഡ് എന്ന മുദ്രാവാക്യം സീറോ മലബാർ സഭയിൽ ഉയർന്നു മുഴങ്ങാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.